ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കർക്കിടക മരുന്നിൻ്റെ വിശേഷങ്ങളാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന മരുന്നാണിത്. ഇത്രയും ചേരുവകൾ ചേർത്തിട്ടാണ് ഈ മരുന്ന് ഉണ്ടാക്കുന്നത്. ഉരുളിയിലാണ് കർക്കിടക മരുന്ന് ഉണ്ടാക്കുന്നത്. ധാന്യങ്ങൾ ഉരലിലിട്ട് ഇടിച്ച് തരിച്ച് ചൂടുവെള്ളത്തിൽ കുഴച്ച് അരച്ചാണ് കർക്കിടക മരുന്നുണ്ടാക്കുന്നത്. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനുള്ള ആയുർവേദ മരുന്നാണിത്. ധാന്യങ്ങളെല്ലാം അരച്ച് ഈ രൂപത്തിലാക്കുന്നു. കർക്കിടക മാസത്തിലാണ് ഈ മരുന്ന് കഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ എല്ലാ ചേരുവകളും ചേർത്ത് മരുന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം മരുന്ന് ഈ രൂപത്തിലാക്കുന്നു. അങ്ങനെ കർക്കിടക മരുന്ന് ആയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.